ഹായ് കൂട്ടുകാരെ, ഹാപ്പി ടൈംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. കാരണം ഇത് കുറച്ച് ബീഡ്സ് വർക്കൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഒരു ചുരിദാർ ടോപ്പാണത്. അതിൽ ഞാൻ കുറച്ച് ബീഡ്സ് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു വീഡിയോ ആക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റോണുകളാണ് ഇതൊക്കെ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് ബ്ലാക്ക് കളറിലുള്ള ഒരു പ്ലെയിൻ ചുരിദാർ ടോപ്പായിരുന്നു. അപ്പോൾ ഞാനതിൽ കുറച്ച് ഈ കാണുന്ന സ്റ്റോൺസൊക്കെ അതിലൊന്ന് പിടിപ്പിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിന് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഐഡിയയിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. പക്ഷേ സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് കിട്ടിയപ്പോൾ നമുക്ക് ടൈം ഇല്ലായിരുന്നു കുറച്ച് വർക്കൊക്കെ ചെയ്യാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ സിമ്പിളായിട്ടുള്ള സ്റ്റോൺസൊക്കെ ഞാൻ ആദ്യം കാണിച്ചല്ലോ, ആ സ്റ്റോൺസൊക്കെ ഒട്ടിച്ചിട്ട് കൊണ്ടുപോയി. പിന്നാണ് സമയം കിട്ടിയപ്പോൾ ഇരുന്ന് ബാക്കി വർക്കുകൾ കൂടി ചെയ്ത് തീർത്തു. അതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ നെക്കിൻ്റെ ആ ഒരു ഭാഗം മുഴുവൻ ആ ഒരു ഡിസൈൻ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷം തോന്നി. കാരണം ഇങ്ങനെയൊക്കെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. എനിക്കിങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന നമുക്ക് വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്ന ടൈമിൽ നേരത്തെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ബോയും അതുപോലെ തന്നെ പിന്നെ ഹെയർ ക്ലിപ്പുകളും അങ്ങനെയൊക്കെ ഹെയർ ബാൻഡുകളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ഈ ഫോണിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് പഠിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ കണ്ടപ്പം എൻ്റേതായിട്ടുള്ളൊരു ഐഡിയയിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് കൈ അതിൻ്റെ കൈ കൂടിയുണ്ട് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം അതിന് കുറേ ടൈമും കാര്യങ്ങളും ഒക്കെ വേണം. അതിലുപരി നമുക്ക് നല്ല ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ അതിരുന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്ത് തീർത്തതെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തു. രണ്ട് മൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ദിവസം കൊണ്ടാണ് ഈ വർക്ക് ചെയ്തതെന്ന്. അങ്ങനെയല്ല, ഞാനൊരു വീട്ടമ്മയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും ജോലികളും ഒക്കെയുണ്ട്. അതൊക്കെ തീർത്തതിന് ശേഷം നമുക്ക് നമ്മൾ കണ്ടെത്തുന്ന ടൈമിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് പിന്നെ ഞാൻ ഈ വർക്ക് ചെയ്തത്. പിന്നെ കുഞ്ഞുങ്ങൾ അവരുടെ കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ പ്രത്യേകിച്ച് പരീക്ഷ ടൈം ആയതുകൊണ്ട് അവർ വന്നാൽ ഉടനെ പഠിപ്പിക്കാനും കാര്യങ്ങളുമൊക്കെ അതിന് വേണ്ടിയിട്ട് അവരുടെ അടുത്തിരിക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു റിസൾട്ട് നിങ്ങളെ കാണിക്കാമേ.
അപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു എന്താ പറയുന്നേ ആ ഒരു വർക്ക് തീരാറായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് സ്റ്റോൺസ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം, അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനതിൻ്റെ ആ ഒരു എന്താ ഫൈനൽ ലുക്ക് കൊടുത്തിട്ടുണ്ട്. അത് അപ്പം അത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കൊണ്ട് രേഖപ്പെടുത്തണം. അപ്പം നമുക്ക് ഈ സ്റ്റോണിൻ്റെ പേരൊന്നും അറിയത്തില്ല. ഞാൻ അതിന് മാച്ചാകുന്ന കുറച്ച് എനിക്ക് എൻ്റെ കണ്ണിന് ഇഷ്ടപ്പെട്ട കുറച്ച് സ്റ്റോണൊക്കെ മേടിച്ചു, ബീഡ്സൊക്കെ മേടിച്ചു, അതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കൈയുടെ ആ ഒരു വർക്ക് വരുന്നത്. അതുപോലെ തന്നെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗവും ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ പറയണം. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ വീഡിയോയിൽ ചേഞ്ച് വരുത്തുകയും ഒക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇന്നത്തെ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. ഓക്കേ.